നമസ്കാരം. ഞാൻ നിൽക്കുന്ന വണ്ടി ഏതാണെന്ന് മനസ്സിലായോ? ഗ്രാൻഡ് വിറ്റാര ഹൈബ്രിഡാണ്. അപ്പോൾ ഇതിൻ്റെ ലോങ് ടൈം യൂസ് റിവ്യൂ വരുന്നുണ്ട്. ഞാനൊരു ലോങ് ഡ്രൈവൊക്കെ പോയായിരുന്നു. ഇന്ന് അതല്ല പറയുന്നത്. എനിക്ക് ഇന്നൊന്ന് ആർ ടി ഒ ഓഫീസിൽ പോകേണ്ടി വന്നു, നമ്മുടെ റീജിയണൽ റോഡ് ട്രാൻസ്പോർട്ട് ഓഫീസിൽ. മൂന്ന് കാര്യങ്ങളായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. ഒന്നെന്ന് പറയുന്നത്, എൻ്റെ വണ്ടി മേടിച്ചപ്പോൾ അത് ബി എസ് ത്രീ ആയിട്ടാണ് രജിസ്റ്റർ ചെയ്യുന്നത്. ആ ഒരു സംഗതി മാറ്റി ബി എസ് ഫോർ ആക്കാനായിട്ട് കുറച്ച് ഡോക്യുമെൻറ്റ്സ് ഒക്കെ വേണം. എ ആർ ഐയുടെ ആ ഒരു ഇയറിൽ ഇറങ്ങുന്ന വണ്ടി ബി എസ് ഫോർ ആണെന്ന് കാണിക്കുന്ന, അതല്ലെങ്കിൽ ആ ഒരു ടെമ്പർ തരുമ്പോൾ അതിനകത്ത് ബി എസ് ഫോർ എന്ന് മെൻഷൻ ചെയ്താൽ ഫോർഡിൻ്റെ ബില്ല്, അങ്ങനെ കുറേ കാര്യങ്ങൾ വേണമായിരുന്നു. അപ്പോൾ അത് കൊടുത്ത് മാറ്റാൻ വേണ്ടി പോയി. അപ്പോൾ ഇന്ന് ആർ ടി ഒ ഓഫീസിൽ പോയ ആ ഒരു അനുഭവങ്ങൾ പറയാം. ചെറിയ വീഡിയോ ആണ്. Vandipranthan പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ വണ്ടി നിർത്തിയിട്ടാണ് ആ ഒരു സ്ഥലം കാണാൻ മനസ്സിലാവും. അതിൻ്റെ വീടാണ്, നാട്ടിലെ വീടാണ്. ആ ഒരു ഓറഞ്ച് ആ ഒരു മതിൽ കാണാം. വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. അപ്പം നിങ്ങൾ സ്റ്റിൽ ഈ ഒരു നാട് ജനാധിപത്യ രാജ്യമാണെന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ടാക്സ് പേ ചെയ്യുന്ന ആ ഒരു പൈസ കൊണ്ടാണ് ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്ക് ശമ്പളം കിട്ടുന്നത് എന്നുള്ള ബോധ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ, അവർ നമ്മളെ സേവിക്കേണ്ട ആൾക്കാരാണെന്നുള്ള ആ ഒരു ബോധ്യമൊക്കെ നമുക്കുണ്ടെങ്കിൽ, ഞാൻ പറയുന്നു, ശരിക്കും നമുക്ക് ചെയ്യേണ്ടത് ഒരു ഏജൻറ്റിനെ കണ്ടുപിടിക്കുക. ആ ഒരു ഏജൻറ്റിൻ്റെ കയ്യിൽ പേപ്പർ കൊടുക്കുക, ഇതൊന്നും ചെയ്തു തരാൻ പറയുക, അവരുടെ കമ്മീഷൻ കൊടുക്കുക, കാര്യം നടത്തുക. നമുക്ക് ഒരു ഹ്യൂമിലിയേഷൻ ഫീൽ ചെയ്യും പോയി കഴിഞ്ഞാൽ. എല്ലാവർക്കും അങ്ങനെയാണെന്നല്ല, എല്ലായിടത്തും അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ പലയിടത്തും പോയിട്ടുണ്ട്. എനിക്ക് ഏറ്റവും മികച്ച ഒരു എക്സ്പീരിയൻസ് കിട്ടിയിട്ടുള്ള ഒരു ആർ ടി ഓഫീസ് എന്ന് പറയുന്നത് പട്ടാമ്പിയാണ്. ഞാൻ ഹോണ്ട സിറ്റി മാറ്റുന്നത് അവിടെ നിന്നാണ്. അപ്പോൾ ആ കാര്യം ഒരു ഡിസ്ക്ലെയിമറായിട്ട് പറഞ്ഞുകൊണ്ട് ഞാൻ എന്തിനാണ് പോയെന്നുള്ള കാര്യങ്ങളും എന്താണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളും പറയാം. മൂന്ന് കാര്യങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് ഈ എ ആർ ഐ സർട്ടിഫിക്കേഷൻ്റെ ആ ഒരു എ ആർ ഐ സർട്ടിഫിക്കേഷൻ അല്ല, ആ ഒരു ഇയർ മാറ്റുക എന്നുള്ളതും ബി എസ് ഫോർ എന്നുള്ളത് മാറ്റുക എന്നുള്ളതായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി എനിക്ക് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസറെ കാണേണ്ടി വന്നു. ചോദിക്കണമല്ലോ എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ എൻ്റെ മൈൻഡ് ഉണ്ടായിരുന്നു, ഞാൻ അന്ന് എലവേറ്റ് ലോഞ്ചിന് വേണ്ടി പാലക്കാട് പോയപ്പോൾ അവിടെ വെച്ച് രണ്ട് എം വിമാരെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവർ തീർത്തും കൈൻഡായിരുന്നു, നമ്മളെ എല്ലാ കാര്യവും സപ്പോർട്ട് ചെയ്യുന്ന, ചോദിച്ച കാര്യങ്ങൾക്ക് ഉത്തരം തന്ന ഒരു നല്ല രണ്ടാൾക്കാർ. അപ്പോൾ ആ ഒരു ബിഹേവിയർ പ്രതീക്ഷിച്ച് ഞാൻ പോയതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഡിസ്ക്ലെയിമർ പറയേണ്ടി വന്നത്. ഒരു പക്ഷേ അടുത്ത് എന്നെങ്കിലും അവരിലൊരാൾ ഇങ്ങോട്ട് നമ്മുടെ ആർ ടി ഓഫീസിലേക്ക് ട്രാൻസ്ഫർ ആയി വരുമെന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് കാര്യങ്ങൾ കിടക്കാം. ഹൈപ്പോത്തറ്റിക്കേഷൻ എന്ന് പറയുന്ന സംഗതി ഉണ്ടല്ലോ, ഇപ്പോൾ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് വണ്ടി വാങ്ങിയ ആർ സി ബുക്കിൽ ആ ഒരു ബാങ്കിൻ്റെ പേരുണ്ടാവും. അങ്ങനെയുള്ള രണ്ട് വണ്ടികൾ നിൽക്കുന്നുണ്ടായിരുന്നു. ഒന്ന് എൻ്റെ ബജാജ് പൾസർ ടു ട്വൻറ്റി, രണ്ട് ഫോർഡ് ഫിഗോ ആസ്പയർ. രണ്ടിൻ്റെയും ലോൺ കഴിഞ്ഞിട്ട് എനിക്ക് മാറ്റാൻ പറ്റുന്നില്ല. അത് ലേറ്റായിരുന്നു. ആ ലേറ്റായി കഴിഞ്ഞാൽ പുതിയ എൻ ഒ സി വാങ്ങണമെന്നൊക്കെ പലരും പറഞ്ഞിട്ടുണ്ട്, അതായത് ബാങ്കിൽ പോകണമെന്നൊക്കെ. അതല്ലാണ്ട് അതിൻ്റെ വഴിയുണ്ട്, ആ വഴി ഞാൻ പറയാം.
അപ്പോൾ ആദ്യം ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ, ശരിക്കും ഹോണ്ട സിറ്റി വാങ്ങുന്നതിന് മുന്നേ ഞാൻ നാനോ വിറ്റല്ലോ. അപ്പോൾ നാനോ വിറ്റത് സ്വന്തം കയ്യിലാണ്. അതായത് നമ്മൾ ആ ഒരു ഫേസ്ബുക്ക് മാർക്കറ്റ് പ്ലേസിലിട്ട് ഇൻസ്റ്റാഗ്രാമിലിട്ട് ആൾക്കാർ വന്ന് കണ്ട് ഒരു അറിയുന്ന ഒരാൾ വന്നിട്ട് എനിക്ക് ആ വണ്ടി വേണ്ട ചേട്ടാ നമുക്ക് തരുമോ എന്ന് ചോദിച്ച് പറഞ്ഞ പൈസയ്ക്ക് തന്നെ വാങ്ങിയിട്ട് പോയി. എനിക്ക് നഷ്ടം പറ്റില്ല, പുള്ളിക്ക് നഷ്ടം പറ്റില്ല, വിൻ വിൻ സിറ്റുവേഷൻ ആയിരുന്നു. അങ്ങനെ ആ വണ്ടി വിറ്റപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലിരുന്നിട്ട് വാഹനിൽ ബയറുടെ ഭാഗത്തു നിന്നുള്ള സംഗതിയും ഞാൻ ചെയ്തു, സെല്ലറുടെ ഭാഗത്തു നിന്നുള്ള സംഗതി ഞാൻ ചെയ്തിട്ട് എൻ്റെ നമ്പർ മാറ്റി അദ്ദേഹത്തിൻ്റെ നമ്പറാക്കി PAN card, Aadhaar card, form twenty nine, form thirty ഒപ്പൊക്കെ ഇട്ടിട്ട് അതുപോലുള്ള പേപ്പേഴ്സൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് എല്ലാം ഡോക്യുമെൻറ്റ് സബ്മിറ്റ് അടക്കം ചെയ്തിട്ടാണ് വണ്ടി കൊടുത്തത്. അതായത് ലിറ്ററലി പേര് മാറ്റി കഴിഞ്ഞിട്ടാണ് കൊടുത്തത്. ആ വണ്ടി കിട്ടിയ ആൾക്ക് ഒന്നേ ചെയ്യാണ്ടായിരുന്നുള്ളൂ. ഇത്രയും സംഗതികളുടെ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ട് നേരെ അവിടെ കൊണ്ട് കൊടുക്കുക. അപ്പോൾ ആർ സി ബുക്ക് വീട്ടിലേക്ക് വരും. ഇത് ചെയ്ത് ക്ലീനായിട്ട് ചെയ്തു. കാരണം പറവൂർ ആർ ടി ഒയിലാണെന്ന് തോന്നുന്നു ആ വണ്ടി മാറിയത്. ക്ലീനായിട്ട് നടന്നു. ഹോണ്ട സിറ്റി അങ്ങനെ തന്നെയായിരുന്നു. ഞാൻ വണ്ടി വാങ്ങിയിട്ട് അവരുടെ വീട്ടിൽ നിന്ന് തന്നെ അവരുടെ സൈനൊക്കെ ആ ഒരു ഫോമുകളിൽ വാങ്ങിയിട്ട് കമ്പ്യൂട്ടർ കൊണ്ടുപോയതുകൊണ്ട് കമ്പ്യൂട്ടറിൽ അപ്ലോഡ് ചെയ്ത് വാഹന സൈറ്റ് തന്നെ അപ്ലോഡ് ചെയ്ത് ആ ഒരു പേയ്മെൻറ്റ് അടച്ച് നാനൂറ്റി എൺപത് രൂപ കണ്ട് പേയ്മെൻറ്റ് അടച്ച് ആ ഡോക്യുമെൻറ്റ് പട്ടാമ്പി ആർ ടി ഓഫീസിൽ കൊണ്ടു കൊടുത്തു. ക്ലീൻ സംഭവം വളരെ സിമ്പിളായിട്ട് കഴിഞ്ഞു. അപ്പോൾ ഒരു വണ്ടി വിൽക്കുക എന്നുള്ളതും പേപ്പർ മാറ്റുക എന്നുള്ളതും വളരെ സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. ഇപ്പോൾ വാഹനിൽ മൊബൈൽ നമ്പർ വേണം നമ്മുടെ, അതായത് നമ്മുടെ ആർ സി ബുക്കിനോട് കണ്ടിട്ട് നമ്മുടെ മൊബൈൽ നമ്പർ ഉണ്ടെങ്കിൽ ഈസിയാണ്. അതല്ലെങ്കിൽ മൊബൈൽ ആഡ് ചെയ്യണ ഒരു പ്രക്രിയ കൂടിയുണ്ട്, അത്രേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ നമ്മൾ ആ ഡോക്യുമെൻറ്റ് കൊണ്ട് കൊടുത്താലും അത് ചാലുവൊന്നുമില്ല. പകരം അവരവിടെ നിന്ന് വിളിച്ചു ചോദിക്കും, ഈ വിറ്റ ആളെ വിളിച്ചു ചോദിക്കും, നിങ്ങളുടെ വണ്ടി ഇങ്ങനെ വിറ്റിട്ടുണ്ടോ, വിറ്റിട്ടുണ്ടെങ്കിൽ ഇന്ന ആൾക്കാണോ, പേര് മാറ്റുന്നതിൽ ഒബ്ജക്ഷൻ ഒന്നും ഇല്ലല്ലോ ചോദിച്ചിട്ട് അങ്ങനെയാണ് മാറ്റുക. അപ്പോൾ സെക്യൂർഡാണ് കാര്യങ്ങൾ, അല്ല ആർക്കും പോയിട്ട് ആരുടെ വണ്ടി മാറ്റാവുന്ന അവസ്ഥയൊന്നുമില്ല. ഇന്ന് ഞാൻ പോയത് ഹൈപ്പോത്തിക്കേഷൻ കളയാനായിരുന്നു. ഹൈപ്പോത്തിക്കേഷൻ അല്ല, അതെ അതെ ഹൈപ്പോത്തിക്കേഷൻ, ഓക്കെ, അത് കളയാനായിരുന്നു. അപ്പോൾ ആ ഒരു സംഗതി കളഞ്ഞാൽ ആ മൂന്ന് മാസം എൻ ഒ സിയുടെ ഒരു കാലാവധി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റായിട്ടാണ് പോയത്. എന്നാലും പോയി കൊടുത്തു. അവിടെ കുടുംബശ്രീ ചേച്ചിമാരുടെ ഒരു സ്റ്റോളുണ്ട്. ആ സ്റ്റോളെന്നല്ല പറയാം, ഒരു കൗണ്ടറുണ്ട്. ആ കൗണ്ടറിൽ നമ്മൾ ഒരു ഇത്തിരി ഫീസ് അടച്ചാൽ, ഇരുന്നൂറ്റി നാൽപ്പത് രൂപ ഫീസ് അടച്ചാൽ അവരെല്ലാ കാര്യങ്ങളും ചെയ്ത് നമുക്ക് എല്ലാ കോപ്പിയും സ്കാനൊക്കെ ചെയ്ത് അപ്ലോഡൊക്കെ ചെയ്ത് പേയ്മെൻറ്റൊക്കെ ചെയ്ത് നമുക്ക് കൈ തരും. നമ്മളത് കൊണ്ടുപോയിട്ട് ആർ ടി ഓഫീസിലെ പി ആറിൽ കൊടുത്താൽ മതി. അവിടെ കൊടുത്താൽ വിത്തിൻ ടു വീക്സ് നമുക്ക് ആർ സി ബുക്ക് വരും എന്നുള്ളതാണ്. പക്ഷേ ഈ എൻ ഒ സിയുടെ കാലാവധി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഒരു നൂറ് രൂപയുടെ മുദ്ര പേപ്പർ മേടിക്കണം. എന്നിട്ടൊരു അഫിഡവിറ്റ് തയ്യാറാക്കണം. അഫിഡവിറ്റിൽ ഇങ്ങനെ പറഞ്ഞാൽ മതി, എനിക്ക് എൻ ഒ സി കിട്ടി, പക്ഷേ എൻ്റെ അറിവില്ലായ്മ മൂലം ഞാനത് ചെയ്യാൻ മറന്നുപോയി, അല്ലെങ്കിൽ ചെയ്യാൻ കഴിഞ്ഞില്ല, കുറച്ച് കാലാവധി മാറിപ്പോയി, ദയവ് ചെയ്ത് ഈ സംഗതി ശരിയാക്കി തരണമെന്ന് അപേക്ഷിക്കുന്നു. ഇനി ഇതിൻ്റെ മുകളിലുണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം തന്നെ ഞാൻ ഉത്തരവാദിയായിരിക്കും. എൻ്റെ ആ ഒരു കാര്യങ്ങൾ അല്ലെങ്കിൽ എൻ്റെ സ്വന്തം ഉത്തരവാദിത്തത്തിലൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അപേക്ഷ കൊടുത്ത് ആ ഒരു പഴയ എൻ ഒ സിയും ആർ സി ബുക്കും കൂടി സബ്മിറ്റ് ചെയ്താൽ കാര്യങ്ങൾ കഴിഞ്ഞു. പലരും പണ്ടൊക്കെ പറഞ്ഞ പോലെ പൊല്യൂഷൻ ടെസ്റ്റോ ഇൻഷുറൻസ് കോപ്പിയോ ഒന്നും വേണ്ട. ആർ സി ബുക്കും എൻ ഒ സിയും, അല്ലെങ്കിൽ ആർ സി ബുക്കും എൻ ഒ സിയും അഫിഡവിറ്റും, ഇത്രയേ വേണ്ടൂ. സംഭവം സിമ്പിളാണ്. ഇപ്പോൾ എല്ലാം ഓൺലൈനായതുകൊണ്ട് എല്ലാവർക്കും കിട്ടും. പൊല്യൂഷൻ അടക്കം അതിൽ അപ്ഡേറ്റ് ആയിട്ടുണ്ടാവും.
ഇനി B S four to B S six അല്ല, തെറ്റി, B S three to B S four. ശരിക്കും രണ്ടായിരത്തി പതിനാറ് ഡിസംബർ മെയ്ക്കാണ് ആ വണ്ടി. ജനുവരി ആറാം തീയതി എനിക്ക് കൈ കിട്ടി. അപ്പോൾ ജനുവരി ആറ് മുതൽ ജനുവരി ആറ് മുതൽ ഫെബ്രുവരി ആറ് വരെ ടെമ്പററി ഉണ്ട്. ടെക്നിക്കലി ആ വണ്ടി ബി എസ് ഫോർ ആണ്. അതിന് എ ആർ ഐയുടെ ആ ഒരു സർട്ടിഫിക്കേഷൻ ഉണ്ട്, പേപ്പറും കാര്യങ്ങളും എൻ്റെ ഉണ്ട്. കൂടാതെ ഫോർഡ് ഒഫീഷ്യലായിട്ട് എഴുതുന്ന ലെറ്റർ ഉണ്ട്, എൻ്റെ ടെമ്പററി സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി ഉണ്ട്. അതുകൂടാതെ ഒരു ലെറ്ററും കൂടി ഉണ്ട്, അതെന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. ആ ഒരു ലെറ്ററുണ്ട്. ഈ ലെറ്റർ ഞാൻ കൊണ്ട് കൊടുത്തു. പി ആർ ഒ കൊണ്ടുകൊടുത്തപ്പോൾ ആൾക്ക് അറിയില്ല എന്താ ഇതിൻ്റെ സംഭവം എന്നുള്ളത്, എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് പുള്ളിക്ക് അറിയില്ല. പുള്ളി പറഞ്ഞു എനിക്കറിയില്ല, നിങ്ങൾ പോയിട്ട് എം വി I കണ്ടിട്ട് ഒന്ന് സംസാരിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ നേരെ അതും എടുത്ത് എം വി ഐയുടെ അടുത്ത് പോയി സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇതിന് കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്നും ഒരു അപേക്ഷ എഴുതി കൊടുത്തിട്ട് ഇതും കൂടി സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നേരെ ഒരു അപേക്ഷ എഴുതി ഇങ്ങനെ, അതായത് ഞാനിങ്ങനെ രണ്ടായിരത്തി പതിനേഴിൽ വാങ്ങിയ വണ്ടി രജിസ്റ്റർ ചെയ്തപ്പോൾ ബി എസ് ഫോർ എന്നതിന് പകരം ബി എസ് ത്രീ എന്നാണ് അതിൽ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. റെഗുലേഷൻ പ്രകാരം തെറ്റാണ്, എൻ്റെ വണ്ടി ബി എസ് ഫോർ റെഗുലേഷനിൽ പെടുന്ന വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ രേഖകളിൽ ബി എസ് ത്രീ എന്ന് മാറ്റി ബി എസ് ഫോർ എന്നാക്കി തരുവാൻ അപേക്ഷിക്കുന്നു. കൂടെ എ ആർ ഐ സർട്ടിഫിക്കേഷൻ അടക്കമുള്ള എല്ലാ കാര്യങ്ങളും അറ്റാച്ച് ചെയ്യുന്നു എന്നും പറഞ്ഞ് ഒപ്പിട്ട് കൊടുത്തു. അപ്പോൾ ഇത് വാങ്ങി വെച്ചു. എന്നോട് പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട് രണ്ട് ദിവസം അല്ല രണ്ടാഴ്ചക്കുള്ളിൽ എല്ലാം മാറി തരാമെന്ന് പറഞ്ഞിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാ കാര്യങ്ങളും നീറ്റായിരുന്നു. ഈ ഒരു കുറച്ചൊരു റൂഡ്നെസ് അവിടെ ഇവിടെയും ഫെൽറ്റ് ചെയ്തു എന്നുള്ളത് ഗവൺമെൻറ് ഓഫീസുകളുടെ തനതായിട്ടുള്ള കാര്യമായിട്ട് നമുക്ക് കാണാം, വിട്ടുകളയാം. അപ്പോൾ ഇപ്പോഴത്തെ ഒരു കാര്യമെന്ന് പറയുന്നത് ആർ ടി ഓഫീസിലെ രേഖകൾ മാറ്റുകളും പേര് മാറ്റലും അല്ലെങ്കിൽ ഹൈപ്പോത്തറ്റിക്കേഷൻ എടുത്ത് കളയലും അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളും തന്നെ വലിയ ബുദ്ധിമുട്ടില്ലാതെ ചെയ്യാമെന്നുള്ള അവസ്ഥയ്ക്ക് വന്നിട്ടുണ്ട്. നമുക്ക് കുടുംബശ്രീ അല്ലെങ്കിൽ അവിടെ ഒന്നും പോകേണ്ട കാര്യമില്ല. കാരണം എൻ ഒ സിയിൽ പറഞ്ഞ കാര്യങ്ങൾ ഫില്ല് ചെയ്തിട്ട് കൂടെ ആർ സി ബുക്കും കോപ്പി ചെയ്തിട്ട് നമുക്ക് വാഹനം അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ വാഹനം അപ്ലോഡ് ചെയ്തിട്ട് നമ്മൾ തന്നെ പേയ്മെൻറ്റ് ചെയ്ത് നമ്മൾക്ക് തന്നെ വേണമെങ്കിൽ അതവിടെ കൊണ്ടു കൊടുക്കുകയും ചെയ്യാം. പക്ഷേ കുറച്ചുകൂടി എളുപ്പം എനിക്ക് കുടുംബശ്രീ ചേച്ചിമാരുടെ ആ ഒരു കൗണ്ടറായിട്ട് തോന്നി. കാരണം ഈസി ആയിരുന്നു കാര്യങ്ങൾ, നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ നമുക്കും വേണമെങ്കിൽ ചെയ്യാനുള്ള കാര്യം. അപ്പോൾ ഇതൊക്കെ എന്തുകൊണ്ടാണ് ഏജൻറ്റിൻ്റെ അടുത്ത് പോവാതെ നേരിട്ട് പോയി എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ കൂടി ഉണ്ടല്ലോ, അതിനുള്ള ഉത്തരം കൂടി പറയാം. പലപ്പോഴും ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത് ഏജൻറ്റിൻ്റെ അടുത്തായിരുന്നു. അങ്ങനെ ഒരിക്കൽ എൻ്റെ വണ്ടി രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി ഞാൻ പോയി. ഏജൻറ്റിൻ്റെ അടുത്ത് കൂട്ടാതെ ഞാൻ ഒറ്റയ്ക്ക് പോയി. ഒറ്റയ്ക്കല്ല പോയത്, ഏജൻറ്റിൻ്റെ അടുത്ത് തന്നെ പോയത്, ശരിയാ. അങ്ങനെ പോയിട്ട് അവിടെ കൊടുത്ത് പേപ്പറൊക്കെ കൊടുത്തപ്പോൾ അവിടെ ഒരു എം വി ഉണ്ടായിരുന്നു. പുള്ളി നല്ല രസമുള്ള ഒരാളാണ്, നല്ല രസികനായിട്ട് ആളായിരുന്നു. പുള്ളി എടുത്ത വഴിക്ക് എന്നോട് ചോദിച്ചു, ഇതൊക്കെ നോക്കിയിട്ട് ചോദിച്ചു ലൈസൻസ് കാണിക്കുന്നു. അപ്പോൾ ഞാൻ എൻ്റെ പഴയ ബുക്കാണ്, പുസ്തകം, ഞാൻ ആ ബുക്ക് എടുത്ത് കാണിച്ചു, ലൈസൻസ് പുസ്തകം എടുത്ത് കാണിച്ചു. പറഞ്ഞു ഇത് മാറ്റിയില്ലെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല മാറ്റില്ല, ഇത് നോട്ടിഫിക്കേഷൻ വന്നിരുന്നല്ലോ, നിങ്ങളൊന്നും അറിയുന്നില്ലെന്ന് ചോദിച്ചു. ഞാൻ ഇല്ല ഞാൻ കണ്ടില്ലായിരുന്നു പറഞ്ഞു. എന്നാൽ വേഗം പോയി മാറ്റിക്കോന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി, എത്രയും പെട്ടെന്ന് ഒരു ഏജൻറ്റിനെ കണ്ട് മാറ്റാൻ പറഞ്ഞു. പുള്ളിനെ ചീത്ത പറഞ്ഞു, നിങ്ങൾ ഇത്രയും എന്താ പറയുക കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളും യുവാക്കളൊക്കെ ആയിട്ടുള്ള ആളുകൾ, നിങ്ങൾ എന്തിനാണ് ഏജൻറ്റിൻ്റെ അടുത്ത് പോകുന്നത്, നിങ്ങൾക്ക് ഇതൊക്കെ ഒറ്റയ്ക്ക് ചെയ്യൂടെ, ഇതൊക്കെ ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഇപ്പോൾ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ലൈസൻസ് ഞാൻ ഒറ്റയ്ക്ക് മാറ്റി. അവിടുന്ന് അങ്ങോട്ട് എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. കാരണം നമുക്ക് പേപ്പർ വർക്ക് ചെയ്യുമ്പോൾ കിട്ടുന്ന രസമുണ്ടല്ലോ, ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. ആ ഒരു കാര്യങ്ങളൊക്കെ കൊണ്ടാണ് ഇതിനു വേണ്ടി പോയത്. അപ്പോൾ സംഭവം സിമ്പിളാണ്, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ഇത്രയും കാര്യങ്ങളുള്ളൂ. ആർ സി ബുക്ക് വേണം, എൻ ഒ സി വേണം. എൻ ഒ സി തെറ്റിയിട്ടുണ്ടെങ്കിൽ ഒരു അഫിഡവിറ്റ് വേണം. അടുത്ത വീണ്ടും വീണ്ടും വരാം. അതിലേക്ക് നന്ദി, നമസ്കാരം.